കുരു വെച്ചേക്കുന്നത് ചുമ്മാ ഇരുന്നിട്ട്.
ഇങ്ങോട്ട് നോക്കിക്കേ മമ്മി, മമ്മി ഇങ്ങ് വന്നേ മമ്മി. ഇത് കണ്ടോ സോണിയ പാവയ്ക്ക അരിയോ കുരു വെച്ചേക്കുന്നത് അവിടെ.
എടുത്തേക്കല്ലേ കേട്ടോ.
ഇതൊക്കെ ഞാൻ ഇടും. എന്റെ പൊന്നെ, ഇങ്ങനെ മമ്മി മമ്മി കഴിക്കാൻ പാവയ്ക്ക വെച്ചേക്കുന്നത് എവിടാന്ന് കണ്ടോ? മമ്മി പാവയ്ക്ക വെച്ചേക്കുന്നത് കണ്ടോ എവിടാന്ന്? അയ്യോ, ഇതൊക്കെ എങ്ങനെ മനുഷ്യൻ കഴിക്കുമോ എന്തോ. അയ്യോ, നേഴ്സാണത്ര നേഴ്സ്.
ഞാൻ നാട് വിട്ടാ.
ലിനുവിനെ കാണിക്കാം ലിനു.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയത് ഞാനാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ, പിന്നെ നമ്മുടെ സോണിയ ഉണ്ടാക്കിയ വൈറ്റമിൻ ഇറു അടങ്ങിയ പാവയ്ക്കാ തോരൻ, മമ്മിയുടെ മീൻ വറുത്തത്, എണ്ണയില്ലാതെ എങ്ങനെ മീൻ വറുക്കാമെന്നുള്ള ഗവേഷണത്തിലാണ് മമ്മി. ഇതെല്ലാം കൂട്ടി എനിക്ക് ജീവനി കൊതിയുള്ളതുകൊണ്ട് പാവയ്ക്കാ തോരൻ മാത്രം ഞാൻ എടുത്തില്ല, ബാക്കിയെല്ലാം.
ചോറ്.